നാം ചിന്തിക്കുന്നത് പത്രോസിന്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 13-ാം വാക്യം. ആകയാൽ നിങ്ങളുടെ മനസ്സുറപ്പിച്ച് നിർമ്മലരായി യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയെങ്കിൽ നിങ്ങൾക്ക് വരുവാനുള്ള കൃപയിൽ പൂർണ്ണ പ്രത്യാശ വച്ചുകൊള്ളുവീൻ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിക്കുന്നതും യേശുക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് നാം സ്വീകരിക്കുന്നതും വലിയ അർത്ഥമുള്ള കാര്യമാണ്. ഇവിടെ നമ്മുടെ മനസ്സ് വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് നമ്മെ ഓർപ്പിക്കുന്നു. എന്തിനു വേണ്ടിയാണ് നാം വിശ്വാസത്തിൽ ചഞ്ചലപ്പെടാതെ പ്രതികൂലങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങളൊക്കെയും വരുമ്പോൾ വിശ്വാസത്തിൽ പതറിപ്പോകാതെ, വിശ്വാസത്തെ നാം ചോദ്യം ചെയ്യാതെ അതിൽ ഉറച്ചു നിൽക്കണം എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മുടെ മനസ്സുറപ്പിച്ച് നിർത്തുന്നതിന് കാരണം യേശു ക്രിസ്തു വരും. കർത്താവായ യേശു ക്രിസ്തു രണ്ടാമത് വീണ്ടും വരും. ആ പ്രത്യക്ഷതയെങ്കിൽ നമുക്കൊരു കൃപ ലഭിക്കും. അതിൽ നാം പ്രത്യാശ വെച്ചാൽ മാത്രമേ, അത് വെറും പ്രത്യാശയല്ല, പൂർണ്ണ പ്രത്യാശ വെച്ചാൽ മാത്രമേ നമ്മുടെ ഈ വിശ്വാസത്തിന് അർത്ഥമുണ്ടാകുകയുള്ളൂ. യേശു വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ലോക സംഭവങ്ങളും ലോക കാര്യങ്ങളും നമ്മളെ അത് വെളിപ്പെടുത്തുന്നു. വിശ്വസിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, വിശ്വാസത്തിൽ ഉറച്ച് മനസ്സുറപ്പിച്ച് നിർത്താൻ നിന്റെ മക്കളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.